നമസ്കാരം തേടൈ ന്യൂസിലേക്ക് സ്വാഗതം മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായികയാണ് റെമി ടോമി ഇപ്പോഴത്തെ ആദ്യമായി തന്റെ വർക്കൗട്ട് ഡയറ്റിംഗ് രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് താരം രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനും ഒക്കെ തുടങ്ങിയതെന്നും അതിപ്പോൾ ശീലമായെന്നും താരം പറയുന്നു തടി കുറച്ചത് ഫാഷന് വേണ്ടിയല്ലെന്നും തന്റെ ആരോഗ്യത്തിനു വേണ്ടിയും ആത്മവിശ്വാസത്തിനു വേണ്ടിയാണെന്നും റിമി ടോമി പറയുന്നു അതേസമയം ദിവസവും മൂന്നു മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യാറുണ്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജ്ജവും ഉണ്ടാകാറുണ്ടെന്നും പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നും റിമി വ്യക്തമാക്കി പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ മയക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കാറുണ്ട് എന്നാൽ നിലവിലെ തനിക്കുണ്ടായ അവസ്ഥ ജിമ്മിൽ വെച്ച് പറ്റിയതല്ലെന്നും റിമി ടോമി പറയുന്നു ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു വീട്ടിൽ മമ്മിയെപ്പോലും എടുത്തുപോകും കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റയ്ക്ക് കൈകൊണ്ട് എടുത്തു വെക്കും കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ ബ്രാൻഡിയെയും ശങ്കായെയും എടുത്തുപോക്കി ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തേ എനിക്ക് ഓർമ്മയുള്ളു പിന്നീട് ഞാൻ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിലായിരുന്നു എടുത്തു എടുത്തുപോക്കിയപ്പോൾ പോയി പിന്നെ ഇതും വെച്ച് ഞാൻ വർക്കൗട്ട് ചെയ്തെന്നും റിമി ടോമി കൂട്ടിച്ചേർത്തു